എല്ലാ വിലപ്പെട്ട പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വളരെ പ്രയോജനകരമായ ഒരു വീഡിയോ. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും നമുക്കത് മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ്, എന്നാൽ ഒരുപാട് കൂടെ കൂടെ നമ്മൾ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഗ്രാമർ പഠിക്കാതെ തന്നെ ഗ്രാമർ നമ്മുടെ ഉള്ളിലേക്ക് സ്വയം ആവാഹിക്കുന്ന തരത്തിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോവുക. അത് ഇതിനോടൊക്കെ നമ്മുടെ മുൻപ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും. ഇന്ന് അതിനേക്കാൾ ഒരു പടിയോടെ മുന്നോട്ട് കടന്ന് വളരെ രസകരവും ലളിതവുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് പോവുക. ഇത് ഇന്നലെ എടുത്ത ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഇന്നലത്തെ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് നിങ്ങൾ കാണാനായിട്ട് പരിശ്രമിക്കണം കേട്ടോ. യഹ് വഹ്, ഈ രണ്ട് വാക്കാണ്. യഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ, ഇവൾ, ഇത്, ഈ എന്ന് മാത്രമല്ല, ഇവിടെ ഉള്ളത് ഇവയൊക്കെ എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അതായത് അടുത്തുള്ളത്, അത് നമ്മുടെ ചേർന്നുള്ളത്, അതിന് നമ്മൾ യഹ് എന്നാ പറയുക അടുത്തുള്ളതിന്. എന്നാൽ ദൂരെയുള്ളതിന് പറയുന്നതോ വഹ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉച്ചാരണം എങ്ങനെ വരും? ഓ എന്നാണ് ഉച്ചരിക്കുക. വഹ് എന്നാണ് നമ്മൾ എഴുതുക. അതിന് ദൂരെയുള്ളതിനെ പറയാനാണ് നമ്മൾ വഹ് എന്ന് ഉപയോഗിക്കുക. അതായത് ഇംഗ്ലീഷിൽ this, that എന്നൊക്കെ നമ്മൾ പറയില്ലേ. ദിസ് എന്ന് പറഞ്ഞാൽ ഇത്, ദാറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ, അല്ലെങ്കിൽ ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്നർത്ഥം വരും. അപ്പോൾ അത് എന്ന് പറയുന്നത് അകലെയുള്ളതാണ്. എത്ര അകലെയാന്നുള്ളത് നിശ്ചിത അകലമൊന്നും വെച്ചിട്ടില്ല. അകലെയുള്ളത്, അതായത് നമ്മുടെ അടുത്തുള്ളതല്ലാത്തത്. അപ്പോൾ യഹ് എന്ന് പറയുന്നത് ഇവൻ എന്നും അർത്ഥമുണ്ട്, ഇവളെന്നും അർത്ഥമുണ്ട്. അതായത് ഇവൻ എന്ന് പറഞ്ഞാൽ ആണാണ്, ഇവളെന്ന് പറഞ്ഞാൽ പെണ്ണാണ്, ഇത് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവാണ്. ഈ എന്ന് പറയുന്നത് എന്താണ്? അത് അവിടെ കുറേ എണ്ണത്തിന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനും അല്ലാത്തതിനും ഒക്കെ കുറേ എണ്ണത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് ഈ രണ്ട് വാക്കുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ പോവുക. യഹ് ഇവൻ, ഇവൾ, ഇത്, ഈ എന്ന് പറഞ്ഞാൽ ഇവനും ഇവളും ഈ വസ്തുക്കളും അടുത്തുള്ളതും, അതായത് നമ്മുടെ ചേർന്നുള്ളത്. വഹ് എന്ന് പറയുന്നത് അവൻ, അവൾ, അത്, ആ ദൂരെയുള്ളത് കൂടി, ആ വസ്തുക്കൾ അവിടെയുള്ളത്. അപ്പോൾ ദൂരെയുള്ളതും അടുത്തുള്ളതുമാണ്. നമ്മൾ അതിനെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മളിന്ന് ക്ലാസ് മുന്നോട്ട് പോവുക. നമുക്ക് ശ്രദ്ധാപൂർവം ക്ലാസ്സിലേക്ക് പോകാം. നല്ല അടിപൊളി ഒരു ക്ലാസ്സാണ് എന്ന് ഞാൻ പറയുന്നതുകൊണ്ടല്ല, നിങ്ങളത് മനസ്സിലാക്കും, നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് നമ്മളൊരൊറ്റ പ്രാവശ്യം കണ്ടാൽ മതി, ഒരുപാട് പ്രാവശ്യം കാണേണ്ട ആവശ്യമില്ല. മനസ്സിരുത്തി പഠിച്ചാൽ ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇന്നത്തെ ഈ വീഡിയോ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പകുതി ഹിന്ദി പഠിച്ചു കഴിഞ്ഞു. ഇസ്നെ ഏക് കിതാബ് പടി. ഇസ്നെ ഏക് കിതാബ് പടി. അതിൻ്റെ അർത്ഥം ഇവൻ ഒരു പുസ്തകം വായിച്ചു അല്ലെങ്കിൽ പഠിച്ചു എന്നും അർത്ഥമുണ്ട്. അല്ല, ഇവൻ ഒരു പുസ്തകം പഠിച്ചു. എന്നാൽ ഇവൾ ഒരു പുസ്തകം പഠിച്ചു എന്ന് പറയാനോ?
ഇസ്നെ ഏക് കിതാബ് പടി. ആടാ, പുരുഷനെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഇത് തന്നെ പറഞ്ഞു, സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഇത് തന്നെ പറഞ്ഞു. അത് തെറ്റല്ലേ? അല്ല. എന്താണ് കാരണം? അതാണ് അതിനകത്തുള്ള സീക്രട്ട്. നമുക്ക് ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു നോക്കാം ആ വാക്ക് തന്നെ. He read a book. He read a book. അവൻ ഒരു പുസ്തകം വായിച്ചു. He read a book. He read book എന്ന് പറഞ്ഞാൽ അവൻ പുസ്തകം വായിച്ചു എന്നർത്ഥം വരും. He read A book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരു പുസ്തകം വായിച്ചു എന്നർത്ഥം വരും അല്ലേ? ഇത് നമുക്കറിയാം. എന്നാൽ she read A book എന്ന് പറഞ്ഞാലോ? She read A book എന്ന് പറഞ്ഞാലോ ഒരേ അർത്ഥം അല്ലേ? അവൾ ഒരു പുസ്തകം വായിച്ചു തന്നെ അർത്ഥം. എന്നാൽ ഹിന്ദിയിൽ പറയുമ്പോൾ ഇത് നമുക്കറിയാലോ, പുല്ലിംഗവും സ്ത്രീലിംഗവും മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. അത് ഇസ്നെ ഏക് കിതാബ് പടി, ഇസ്നെ ഏക് കിതാബ് പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയല്ലേ, ഇവളൊരു പുസ്തകം വായിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം വരാം. പക്ഷേ അതങ്ങനെയല്ല. എന്തുകൊണ്ടാണ്? പുരുഷനുമാകാം സ്ത്രീയുമാകാം. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഈ കിതാബ് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. കിതാബ് സ്ത്രീലിംഗമാണ്. അതുകൊണ്ടാണ് ഇസ്നെ ഏക്ക് കിതാബ് പടി എന്ന് പറയുമ്പോൾ അത് പുരുഷൻ പറഞ്ഞാലും സ്ത്രീ പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് പറയുന്ന വ്യക്തിയല്ല ഇവിടെ നമ്മൾ എടുക്കുന്നത്, ഇവിടെ ഒബ്ജക്റ്റാണ്, സബ്ജക്റ്റ് അല്ല, ഒബ്ജക്റ്റ് കേന്ദ്രീകൃതമാണ് ഈ വാക്ക്. അതുകൊണ്ട് പറയുന്നത് പുസ്താബ്, കിതാബ് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അപ്പോൾ പിന്നീട് വരുന്നതാണ് പടി. അപ്പോൾ അതുകൊണ്ട് കിതാബ് സ്ത്രീലിംഗമായതുകൊണ്ടാണ് പടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പുരുഷൻ പറഞ്ഞാലും സ്ത്രീ പറഞ്ഞാലും പടി എന്ന് തന്നെയാണ് പറയുക. കാരണം കിതാബ് കഴിഞ്ഞിട്ടാണ് പടി വരുന്നത്. അതുകൊണ്ട് കിതാബ് ആയതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് വേറൊരു ഉദാഹരണം കൂടെ നോക്കാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി അത് വ്യക്തമാവും. രാംനെ പേപ്പർ പട, രാംനെ പേപ്പർ പട. അതുപോലെ തന്നെ നമുക്ക് പറയാം ശില്പാനെ പേപ്പർ പട, ശില്പാനെ പേപ്പർ പട. എന്തുകൊണ്ടാണ്? ശില്പ പെൺകുട്ടിയല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് പട എന്ന് പറഞ്ഞത്? രാംനെ പേപ്പർ പട, ശില്പാനെ പേപ്പർ പട. ഇതിൻ്റെ കാര്യം എന്താ? ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ കാര്യം. അതായത് പേപ്പർ എന്നുള്ളത് പുല്ലിംഗമാണ്. പേപ്പർ പുല്ലിംഗമായതുകൊണ്ട് പട എന്നാണ് അതിൻ്റെ അവസാനം നമ്മൾ പ്രയോഗിക്കുക. അത് സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പോൾ രാംനെ പേപ്പർ പടാ, രാമൻ പത്രം വായിച്ചു. ശില്പാനെ പേപ്പർ പട, ശില്പ പത്രം വായിച്ചു. ക്ലിയർ അല്ലേ? ഇനി സംശയമൊന്നുമില്ലല്ലോ. അതായത് ഈ ഒബ്ജക്റ്റ് സ്ത്രീലിംഗമായതുകൊണ്ടും ഒബ്ജക്റ്റ് പുല്ലിംഗമായതുകൊണ്ടും അതിനെ കേന്ദ്രീകരിച്ചിട്ടാണ് പറയുക. ഇപ്പോൾ നമ്മൾ പേപ്പർ പുല്ലിംഗമാണ്, ഒബ്ജക്റ്റ് പുല്ലിംഗമാണ്, അതുകൊണ്ടാണ് നമ്മൾ പട എന്ന് പറയുന്നത്. എന്നാൽ കിതാബ് സ്ത്രീലിംഗമാണ്, ആ ഒബ്ജക്റ്റ് സ്ത്രീലിംഗമായതുകൊണ്ട് നമ്മളവിടെ പടി എന്ന് ഉപയോഗിച്ചു. അത് ഉപയോഗിച്ചാലും അർത്ഥം ഒരു കുഴപ്പമില്ല, സെയിം അർത്ഥമാണ്, ഒരു വൃത്തിയില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് സംസാരിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കണം. ബോൽചാലിന് ഇതൊന്നും ബാധകമല്ല. ബോൽചാൽ എന്ന് പറഞ്ഞാൽ സംസാര ഭാഷ, കൊളോക്കിയൽ ഭാഷ, അതിന് ഈ ഗ്രാമറിൻ്റെ നിയമങ്ങളൊന്നും ബാധകമല്ല. നമ്മുടെ മുഖത്തെ ഭാവം, മുഖത്തെ എക്സ്പ്രഷൻ, ശരീരത്തിൻ്റെ ഭാഷ, നമ്മുടെ കണ്ണിൻ്റെ എക്സ്പ്രഷൻ, ഇതൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാരിതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കുക. അതുകൊണ്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോണിലൂടെയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ ഗ്രാമറൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുക, സംസാരിക്കുക, ധൈര്യമായിട്ട് സംസാരിക്കുക, ധൈര്യമായിട്ട് സംസാരിക്കുക, ധൈര്യമായിട്ട് സംസാരിക്കുക. ഒരു ചുക്കും വരാനില്ല, ഒരു ചുണ്ണാമ്പും സംഭവിക്കാനില്ല. നിങ്ങൾ ധൈര്യമായിട്ട് സംസാരിക്കുക. എന്നാൽ ഔദ്യോഗിക കേന്ദ്രങ്ങളിലേക്ക് ഒരു കത്തൊക്കെ എഴുതുമ്പോൾ അങ്ങനെ ഒരാവശ്യം നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എഴുതണം. അതിനും വഴിയുണ്ട്. അതിനൊക്കെ ഇന്നത്തെ കാലത്ത് ഒരുപാട് എളുപ്പമുണ്ടെന്നേ, പല ഇതുണ്ട്. നമ്മൾ ആദ്യം കാണിക്കണം, സംസാരിക്കാൻ പഠിക്കുക. സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് നമുക്ക് ഇതെല്ലാം ക്ലിയറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഗ്രാമർമ്മ കയറി കെട്ടിപ്പടിച്ചിരിക്കേണ്ട, കരയേണ്ട കാര്യമില്ല, തലപുണ്ണാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കിട്ടുന്നത് പോലെ ഇവിടെ സംസാരിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചാൽ മാത്രം മതി. ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കി തരാം. ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ശരിയാക്കി തരാം 100%. രാംനെ കിതാബ് പടി, രാംനെ കിതാബ് പടി. വീണ്ടും നമ്മൾ പറയുകയാണ് രാംനെ കിതാബ് പടി, അല്ലെങ്കിൽ ജോർജ് നെ കിതാബ് പടി, ജോർജ് നെ കിതാബ് പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ജോർജ് പുസ്തകം വായിച്ചു എന്നാണ് അർത്ഥം. എന്നാൽ ഈ പടി വെച്ചതിൻ്റെ ഉദ്ദേശം കിതാബ് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ്. അപ്പോൾ ജോർജിനെ കിതാബ് പടി, അല്ലെങ്കിൽ രാം കിതാബ് പടി, രാമൻ കിതാബ് പടി. അതേ സമയത്ത് തന്നെ നമ്മൾ പറയുക ശില്പ കിതാബ് പടി, അല്ല കൃഷ്ണ കിതാബ് പടി, അതേ സെയിം വാക്ക് തന്നെ. അപ്പോൾ ഇത് എന്ന് പറയാൻ നമ്മൾ ഏതാണ് ഉപയോഗിച്ചത്? ഈ സ്നേഹം. അവ എന്ന് പറയാനോ അവൻ, അവൾ, അത്, ആ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കും. അപ്പോൾ അതിന് ഊസിനെ എന്ന് നമ്മൾ പറയും. എന്താണ് ഊസിനെ? വഹിൻ്റെ പെരുക്കം ഊസിനെ എന്ന് നമ്മൾ പറയും. ശില്പാനെ കിതാബ് പടി, ശില്പ പുസ്തകം വായിച്ചു. രാംനെ കിതാബ് പടി. ആ പേര് ആരുടെ പേരോടും വെക്കാം, ആ ഒരു പുരുഷൻ്റെ പേരും ഒരു സ്ത്രീയുടെ പേരും വെക്കാം. എന്ത് വെച്ചാലും ഈ കിതാബ് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, പുസ്തകം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഹിന്ദിയിൽ കിതാബ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്. ഇങ്ങനെ Ram ate an idli, Ram ate an idli, ഇത് Hindi Ram ate an idli. അവിടെ ആനെന്ന് വേണമെന്നൊന്നുമില്ല. Ram ate idli, അവൻ എത്ര എണ്ണം തിന്നു എന്നുള്ള എണ്ണമില്ല. Ram ate an idli, an idli എന്ന് പറഞ്ഞാൽ ഒരു ഇഡ്ഡലിയാണ്. സാധാരണ നമ്മൾ ആണുങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ഇഡ്ഡലിയൊക്കെ എന്തായാലും മിനിമം കഴിക്കും അല്ലേ? അപ്പോൾ Ram ate an idli. Ram ate an idli എന്ന് പറഞ്ഞാൽ രാമൻ ഒരു ഇഡ്ഡലി കഴിച്ചു. അപ്പോൾ Shilpa ate an idli. Shilpa ate an idli. Shilpa ഒരു ഇഡ്ഡലി കഴിച്ചു. രാംനെ ഏക് ഇഡ്ഡലി കായ്. രാംനെ ഇഡ്ഡലി കായ്. ഇപ്പോൾ ഇവിടെ എണ്ണം പറയുന്നില്ല നമ്മൾ. രാംനെ ഇഡ്ഡലി കായ് എന്ന് പറഞ്ഞാൽ രാമൻ ഇഡ്ഡലി തിന്നു. അവിടെ ഈ കായ് എന്നിട്ടിരിക്കുന്നു കേട്ടോ, അത് ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ അത് ഈ കായ് എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗമാണെന്ന് നമുക്കറിയാം അല്ലേ? കായ്, കായ എന്നാണ് പുല്ലിംഗം പറയുക. പുല്ലിംഗത്തിൽ കായ എന്നാണ് പറയുക. രാം നെ ഇഡ്ലി കായ്, രാം നെ ഇഡ്ലി കായ്. അപ്പോൾ രാമൻ പുരുഷനാണ്, എന്തുകൊണ്ട് കായ് എന്ന് വന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ഇഡ്ലി സ്ത്രീലിംഗമാണ്. ഇഡ്ലി സ്ത്രീലിംഗമായതുകൊണ്ടാണ് കായ് എന്ന് പറഞ്ഞത്. അപ്പോൾ രാമൻ ആണാണെങ്കിലും ഇഡ്ലി സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ കായ് എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ രാം നെ ഇഡ്ലി കായ്. ഇനി ശില്പാനെ ഇഡ്ലി കായ്. ശില്പ പെണ്ണാണ്, അതുകൊണ്ടല്ല നമ്മൾ ഇഡ്ഡലി കായ് എന്ന് പറഞ്ഞത്. ഇഡ്ഡലി പെണ്ണായതുകൊണ്ടാണ്, ഇഡ്ഡലി സ്ത്രീലിംഗമായതുകൊണ്ടാണ്. രാംനെ ഇഡ്ഡലി കായ്, ശില്പാനെ ഇഡ്ഡലി കായ്. എന്നാൽ അവൻ ഒരു സമൂസ തിന്നു, അവൾ ഒരു സമൂസ തിന്നു. അപ്പോൾ Ram ate a samosa, Ram ate a samosa. Raman ഒരു, രാംനെ ഏക് സമൂസ ഖായ, രാംനെ ഏക് സമൂസ ഖായ. രാമൻ ഒരു സമൂസ തിന്നു. ഇവിടെ കായ എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ശില്പ എന്ത് പറയുന്നത് നമുക്ക് നോക്കാം. ശില്പാനെ ഏക് സമൂസ കായ, രാംനെ ഏക് സമൂസ കായ. അത് ശരിയാണ്, രാമൻ ഒരു സമൂസ തിന്നു, രാമൻ ഒരു സമൂസ കഴിച്ചു. അപ്പോൾ ശില്പ എന്താണ് ചെയ്യുക? ശില്പാനെ ഏക് സമൂസ കായ, ശില്പാനെ ഏക് സമൂസ കായ. ഈ ശില്പ പെണ്ണല്ലേ, അപ്പോൾ എന്നിട്ട് കായി എന്നല്ലേ പറയേണ്ടത്? നമുക്കങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ സംശയം തോന്നും അല്ലേ? എന്നാൽ സമൂസ പുല്ലിംഗമായതുകൊണ്ട് കായ എന്ന് തന്നെയാണ് പറയുക. പറയുന്നത് സ്ത്രീയാണെങ്കിലും സമൂസ പുല്ലിംഗമായതുകൊണ്ട്, സമൂസ പുരുഷനായതുകൊണ്ട്, പുരുഷവർഗത്തിൽപ്പെട്ടതുകൊണ്ട് കായ എന്നാണ് പറയുക. അപ്പോൾ രാമൻ പറഞ്ഞാലും ശില്പ പറഞ്ഞാലും സമൂസ ആണായതുകൊണ്ട് കായ എന്നാണ് പറയുക, കായ. അപ്പോൾ സമൂസ എന്താണ്? പുല്ലിംഗമാണ്. രാംനെ സമൂസ ഖായ, ശില്പാനെ സമൂസ ഖായ. Ram ate samosa, Shilpa ate samosa.
ഇതിനകത്ത് സംശയമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയിട്ടില്ലേ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, അത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ ഏത് തരത്തിലുള്ള സംശയങ്ങളും എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ സംശയമാണ് ചോദിക്കേണ്ടത്. ഇവൻ സമൂസ തിന്നു, ഇവൾ സമൂസ തിന്നു, അതെങ്ങനെ നമ്മൾ പറയാം? ഇസ്നെ സമൂസ ഖായ, ഇസ്നെ സമൂസ ഖായ, ഇവൻ സമൂസ തിന്നു. അതിൻ്റെ അർത്ഥം തന്നെ അതേ വാക്ക് തന്നെയാണ്. ഇസ്നെ സമൂസ ഖായ എന്ന് പറഞ്ഞാൽ ഇവൾ സമൂസ തിന്നു എന്നും ഇവൻ സമൂസ തിന്നു എന്ന് പറയാനും ഈ വാക്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. അവിടെ ഒരു മാറ്റവും നമ്മൾ വരുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം സമൂസ പുല്ലിംഗമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവൻ എന്ന് പറഞ്ഞാലും ഇവൻ പറഞ്ഞാലും ഇവൾ പറഞ്ഞാലും, അല്ലെങ്കിൽ ഇവനെന്ന് പറഞ്ഞാലും ഇവളെന്ന് പറഞ്ഞാലും സമൂസ പുല്ലിംഗമായതുകൊണ്ടെന്ന് പറയും. ഈസ്നെ സമൂസ കായ, ഇവൻ സമൂസ തിന്നു. ഈസ്നെ സമൂസ കായ, ഇവൾ സമൂസ തിന്നു. She ate a samosa, she ate a samosa, he ate a samosa, she ate a samosa, he ate a samosa. ഇസ്നെ Ek samosa ഖായ, ഇവൻ ഒരു സമൂസ തിന്നു. ഇസ്നെ സമൂസ ഖായ, ഇവൾ ഒരു സമൂസ തിന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കിട്ടിയാൽ അവർക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കൊരു സഹായവും തീർച്ചയായിട്ടും എനിക്കും അതൊരു സഹായം ആവും. വാട്സപ്പ് ക്ലാസ് തരാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ, ഒറ്റ മാസം കൊണ്ട് ഹിന്ദി നമുക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, പെട്ടെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. ഇനി നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് പോകണം, എന്നിട്ട് 2 ദിവസം കൊണ്ട് പഠിക്കണം, 4 ദിവസം കൊണ്ട് പഠിക്കണം. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ 2-4 ദിവസം കൊണ്ട് പഠിപ്പിക്കാം, 10 ദിവസം കൊണ്ട് പഠിപ്പിച്ചു തരാം. അതിനനുസരിച്ചുള്ള ഫീസുകൾ കൊടുത്താൽ മതി. എന്നാൽ 3 മാസത്തെ പാക്കേജ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് സമ്പൂർണ്ണമായിട്ട് ഹിന്ദി പഠിച്ച് നല്ല ഫ്ലുവൻ്റായിട്ട് പോകാം. നല്ല ഉത്സാഹിക്കണമെങ്കിൽ ഒറ്റ മാസം കൊണ്ട് പഠിക്കാം. ഒന്നും അറിയാത്തവരാണെങ്കിലും ഒരു മാസം കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. ധൈര്യമാണ്, ഗ്യാരണ്ടിയാണ്.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ Thani nadan Hindi എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം 3 മാസമാകുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.